Archana chechi L L B സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചന്ദ്രയും രുക്കും കൂടി പുറത്ത് പോയി വരുമായിരിക്കും കേട്ടോ. ആ സമയത്ത് വിജയശങ്കർ പറയും, എന്ന് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട് എന്നിങ്ങനെ ചോദിക്കും, പറയുകയാണ് കേട്ടോ. അതേസമയം എന്താണ് എന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ രുക്കു എന്തായാലും ശരി അമ്പാട്ട് വീട്ടിൽ പോയി താമസിക്കണം എന്നിങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ രുക്കു ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഞാനോ അമ്പാട്ട് വീട്ടിലേക്കോ, ഞാൻ പോവില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം ചന്ദ്ര വിജയശങ്കർ വിജയശങ്കറോട് ചോദിക്കുകയാണ്, അവിടെ അമ്പാട്ട് വീട്ടിൽ നിന്ന് ഏതവസ്ഥയിലാണ് രുക്കു നമ്മുടെ ഇവിടേക്ക് വന്നത് എന്നുള്ളത് വിജയേട്ടൻ അറിയില്ലേ? പിന്നെ വിജയേട്ടൻ എന്തുകൊണ്ടാണ് അവളെ അവിടെ പോയി താമസിക്കാൻ പറയണത്? അതൊരിക്കലും ശരിയാവില്ല എന്നിങ്ങനെ വിജയശങ്കറോട് ചന്ദ്ര പറയണം കേട്ടോ. അതേസമയം വിജയശങ്കർ പറയുന്നുണ്ട്, എനിക്കറിയാം, എല്ലാം എനിക്കറിയാം, പക്ഷേ അമ്പാട്ട് വീട്ടിലെ അർച്ചനയെ തകർക്കണം എന്നുണ്ടെങ്കിൽ രുക്കു അവിടെ ഉണ്ടായിരിക്കണം. രുക്കു അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ അവിടുത്തെ കാര്യങ്ങൾ എനിക്കറിയാൻ സാധിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ രുക്കു ഇവിടെ ഇരിക്കുന്നതിന് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ രുക്കു ഇപ്പോൾ എന്തായാലും അവിടെ വേണം, എങ്കിൽ മാത്രമേ എനിക്ക് അർച്ചനയെ തോൽപ്പിക്കാൻ പറ്റുകയുള്ളൂ എന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം മധുബാല ജെ കെയെ കാണാൻ വേണ്ടി കോളേജിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. ജെ കെ കണ്ടത് മധുബാല ആകെ ചൂടായി സംസാരി സംസാരിക്കുകയാണ് കേട്ടോ. നിങ്ങളെന്താ കരുതിയത് എന്നെക്കുറിച്ചിട്ട്? ഞാൻ നിങ്ങളെ കണ്ടുപിടിക്കില്ല എന്ന് നിങ്ങൾ കരുതിയോ? പക്ഷെ അത് വെറും തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ അലയുന്നത്? നിങ്ങൾക്ക് അർച്ചനയും മോളെയും ഭയങ്കരമായി ഇഷ്ടമായി, അവളെ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണോ നിങ്ങളിവിടെ നടക്കണത് എന്നെല്ലാം ചോദിച്ച് മധുബാല ഇങ്ങനെ ജെ കെയോട് ചൂടാവുകയാണ് കേട്ടോ. ജെ കെ പക്ഷേ ഒന്നും മറുപടി പറയുന്നില്ല. ജെ കെ പറയുന്നുണ്ട്, നീ അങ്ങനെ വെറുതെ തെറ്റിദ്ധരിക്കുകയാണ്, അങ്ങനത്തെ ഒരു വിഷയമല്ല, അവരൊരിക്കലും അറിയരുത് ഈ കാര്യം, നീ ഇങ്ങനെ ചിന്തിക്കണ കാര്യം പോലും അറിയരുത് എന്ന് പറഞ്ഞിട്ട് ജെ കെ മധുബാലയോട് തട്ടിക്കയറാണ് കേട്ടോ. അതേസമയം മധുബാല പറയുന്നുണ്ട്, എനിക്കെല്ലാം മനസ്സിലായി, അർച്ചനയും മോളും അത് നിങ്ങളുടെ ഒരു ലഹരിയായിരിക്കുകയാണ്. നിങ്ങൾ മദ്യത്തെക്കാളും അവളെയും അവളുടെ മോളെയും നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, അതെനിക്കറിയാം. പക്ഷേ അതൊരിക്കലും നടക്കില്ല, ആ ആഗ്രഹം നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി എന്ന് മധുബാല ജെ കെയോട് തട്ടിക്കയറുകയാണ്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.